ഒരു മാതാവിനും പിതാവിനും മക്കളോടുള്ള ഉത്തരവാദിത്തം എതുവരെ എന്നാൽ പ്രസവിച്ചത് മുതൽ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ.
പിതാവിനും ഉത്തരവാദിത്വം എതുവരെ എന്നാൽ പ്രസവിച്ച് മുതൽ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഅഖ്ഖു അൻഹു യൗമുസ് സാബിഅ, ഏഴാമത്തെ ദിവസം നീ അഖീഖ അറുത്തു കൊടുക്കണം.
കൊടുക്കണം.
ആൺകുട്ടിയാണെങ്കിൽ രണ്ടാട്, പെൺകുട്ടിയാണെങ്കിൽ ഒരാട്.
ആട്, ഒരാട്.
കണ്ട, അവിടെയും പെണ്ണിനോട് കൺസെഷൻ.
അവിടെ പെണ്ണിനോട് ഒരാടിനെ അർത്ഥം
പെണ്ണാണെങ്കിൽ ഒരാടിനെ അറുത്താൽ മതി. 14,500 രൂപ ഒരു 5-6 കിലോ ആട് ഇറച്ചിയുള്ള ആടിന് 16,500 5000 രൂപയോളം കൊടുക്കണം.
5-6 കിലോ ആട് ഇറച്ചിയുള്ള ആടിന് 16,500 5000 രൂപ കൊടുക്കണം.
പെണ്ണാണെങ്കിൽ ഒരെണ്ണത്തെ അറുത്താൽ, ആണാണെങ്കിലോ 10-13,000 രൂപ രണ്ടെണ്ണത്തെ വാങ്ങിച്ചറാ.
ആണാണെങ്കിലോ 10-13,000 രൂപ രണ്ടെണ്ണത്തെ വാങ്ങിത്തരാം.
അവിടെ അള്ള കൺസെഷൻ നൽകി പെണ്ണിന്.
അവിടെ അള്ള കൺസെഷൻ നൽകി പെണ്ണിന്.
ഫൈദാ ബലഗ സിത്ത സിനീൻ, 6 വയസ്സെത്തിക്കഴിഞ്ഞാൽ ഉദ്ദിബ, നീ അദബ് പഠിപ്പിക്കണം.
6 വയസ്സെത്തി കഴിഞ്ഞാൽ പഠിപ്പിക്കണം.
പെൺകുട്ടി, കുട്ടിക്ക്, പെണ്ണാകട്ടെ ആണാകട്ടെ, 6 വയസ്സെത്തിക്കഴിഞ്ഞാൽ അദബ് പഠിപ്പിക്കണം.
പെൺകുട്ടി കുട്ടിക്ക് ആണാകട്ടെ 6 വയസ്സെത്തി അദബ് പഠിപ്പിക്കണം.
നല്ല ശിക്ഷണ മര്യാദയോടുകൂടി വളർത്തണം.
നല്ല മര്യാദയോടുകൂടി വളർത്തണം.
മുതിർന്നവരെ കണ്ടാൽ എഴുന്നേൽക്കണം, ബഹുമാനിക്കണം, കുട്ടികളോട് ആദരവ് കാണിക്കണം.
മുതിർന്നവരെ കണ്ടാൽ എഴുന്നേൽക്കണം, ബഹുമാനിക്കണം, കുട്ടികളോട് ആദരവ് കാണിക്കണം.
ആരും കൊണ്ടുതരുന്ന പൈസ അങ്ങോട്ട് വാങ്ങാൻ നിൽക്കരുത്. ആരുടെയും പിച്ചച്ചട്ടി പോയി കൈയിടാൻ നിൽക്കരുത്. എല്ലായിടത്തും ഒരു ബഹുമാനം. അത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ശീലിപ്പിക്കണം. ആൺകുട്ടിയൊക്കെയാണെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോകണം വാപ്പ. പള്ളിയിൽ കൊണ്ടുപോകുമ്പോ വാപ്പ ചുമ്മാ സൈഡിൽ നിർത്തിയാൽ മതി. വാപ്പ നമസ്കരിക്കുന്നത് കണ്ടിട്ട് ഈ കുട്ടി ഇങ്ങനെ നമസ്കരിച്ചോളും. വാപ്പ നമസ്കരിക്കുന്നുണ്ട്. അതല്ലാതെ വാപ്പ കുട്ടിയുടെ 7 വയസ്സാ കുട്ടിയുടെ മുന്നിൽ കൊണ്ടുവന്നെ പെഗ് കൊണ്ടുവന്ന് പൊട്ടിക്കണം. മക്കളെ ഇതൊന്ന് പൊട്ടിച്ചതാ, കൊച്ചു കുട്ടിയുടെ 7 വയസ്സ് അപ്പളേ പൊട്ടിച്ച് ശീലിക്കുക. അപ്പൊ ഇത് 7 അങ്ങോട്ട് വളർന്നു വരുമ്പോഴത്തേക്ക് എനിക്കൂടെ ഇച്ചിരിത്താ വാപ്പിച്ചാന്ന് പറയും. അപ്പൊ കുട്ടി ഇടങ്ങാറുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തിരി ആ കുട്ടിയുടെ തൊള്ളയിലോട്ട് ഒഴിച്ചു കൊടുക്കും. സ്വസ്ഥമായിട്ട് മാറി കിടന്നോളൂല്ലോ മയങ്ങി. അപ്പൊ ഇവൻ ഇവിടുത്തെ പല പെണ്ണുമ്പിള്ള അഞ്ചാറ് ഇടിയൊക്കെ ഇടിച്ച് ചട്ടിയും പാനയൊക്കെ അടിച്ചു പൊട്ടിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ കുട്ടികളെ നിലവിളിക്കൂല. അവിടെ ആദ്യം കുറച്ച് ബർക്കത്തായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ശീലിപ്പിച്ച് ആ ശീലേ വരുള്ളൂ. പള്ളിയിൽ കൊണ്ടുപോയി ആ ശീലേ വരുള്ളൂ. അതുകൊണ്ട് 7-ാമത്തെ ദിവസം തല മൊട്ടയടിച്ചുകൊണ്ട് അതിനുള്ള സ്വദഖ നൽകി. 6-ാമത്തെ വയസ്സായി കഴിഞ്ഞാൽ അദബ് പഠിപ്പിക്കണം. ഫൈദാ ബലഗ തിസ്അ സന, 9-ാമത്തെ വയസ്സായി കഴിഞ്ഞാൽ ഉസില ഫിറാശുഹു, വിരിപ്പിൽ നിന്ന് മാറ്റിക്കിടത്തണം. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഫൈദാ ബലഗ അശറ സന, 10 വയസ്സായി കഴിഞ്ഞാൽ ളുരിബ അലസ്സലാ, നമസ്കാരത്തിന് വേണ്ടി അടിക്കണം. ഫൈദാ ബലഗ സിത്ത അശറ സന, 16 വയസ്സായി കഴിഞ്ഞാൽ സൗവജഹു അബൂഹു, അവന്റെ വാപ്പ അവനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, വയസ്സ് 16-ാമത്തെ വയസ്സായി കഴിഞ്ഞാൽ സൗവജഹു അബൂഹു, അവന്റെ വാപ്പ അവനെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂലോട് പറഞ്ഞത്. അല്ല ഇവൻ പോയിട്ട് അങ്ങോട്ടൊരു പെണ്ണിനെ തെരഞ്ഞു പിടിച്ച് വിവാഹം കഴിക്കണമെന്നല്ല. പോട്ടെ, ഇന്ന് നമ്മുടെ രീതി അനുസരിച്ച്, ഇവിടുത്തെ നിയമം അനുസരിച്ച് 16 പറ്റൂല, 18 വയസ്സ് പെണ്ണിന്, 21 വയസ്സ് ആണിന്. എങ്കിൽ ആ വയസ്സാകുമ്പോ നിങ്ങൾ കല്യാണം കഴിച്ചുകൊട്, ആ സമയമാകുമ്പോ നിങ്ങൾ വിവാഹം കഴിച്ചുകൊട്. വിവാഹം കഴിച്ചു കൊടുത്തതിന്റെ പേരിൽ പെണ്ണിന്റെ പഠിത്തത്തിനൊരു തടസ്സം ഇസ്ലാം നൽകുന്നില്ല. ഭർത്താവ് പഠിപ്പിക്കട്ടെ, ഭർത്താവ് വാഹനത്തിൽ കൊണ്ടുപോയി വിടട്ടെ കോളേജിൽ. 2 വർഷം കൂടെ കഴിഞ്ഞ് കല്യാണം മതി എന്നൊക്കെ പെണ്ണുങ്ങൾ ശാഠ്യം പിടിക്കാൻ പോണതിന് അതുകൊണ്ട് 16 വയസ്സെന്ന് പ്രവാചകൻ പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു പക്വതയെത്തിയ വയസ്സാകുമ്പോൾ നിങ്ങൾ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുക. വിവാഹം കഴിച്ച ആ സദസ്സിൽ വെച്ച് ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് വാപ്പ പറയണം, മോനെ, ഏ പൊന്നുമോനെ, അദ്ദബ്തുകാ, നിനക്ക് ഞാൻ അദബ് പഠിപ്പിച്ചടാ കുട്ടാ. വഅല്ലംതുകാ, നിനക്ക് ഞാൻ ഇൽമു പഠിപ്പിച്ചു തന്നു മോനെ. വഅൻകഹ്തുകാ, നീ വഴിപിഴച്ചു പോകുന്നതിന് മുമ്പ് നിന്റെ ബാപ്പ നിനക്ക് യോജിച്ച ഒരു വിവാഹം കണ്ടെത്തി നിനക്ക് വിവാഹവും കഴിച്ചു തന്നടാ മോനെ, എന്റെ ഉത്തരവാദിത്വം ഇതാ പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ചെറുക്കന്റെ കൈക്ക് പിടിച്ചിട്ട് അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ ബാപ്പ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നതി ഫിദ്ദുനിയാ വഅദാബിഹി ഫിൽ ആഖിറ. അല്ലാഹുവേ, ഒരു ബാപ്പ എന്ന നിലയിൽ ഒരു മകനോടുള്ള ഉത്തരവാദിത്തത്തെ ഞാൻ ചെറുപ്പം മുതലേ ഞാനിതാ പൂർത്തീകരിച്ചിരിക്കുന്നു അല്ലാ. അവന്റെ ബാല്യം മുതൽ, ശൈശവം മുതൽ, ബാല്യം മുതൽ, കൗമാരം മുതൽ ഒരു വിവാഹപ്രായമെത്തിയ സമയമെത്തിയപ്പോൾ അവന് യോജിച്ച നിലയിൽ ഒരു വരനെ കണ്ടെത്തി ഞാൻ അവന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തു തമ്പുരാനെ. ഇനിയെങ്ങാനും എന്റെ ഈ പയ്യൻ വഴികേടിലേക്ക് പോയാൽ എന്റെ പയ്യൻ വഴികെട്ടതിന്റെ പേരിൽ അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ എന്നെ പിടിച്ചു നിർത്തല്ല നാഥാ. അവന്റെ എല്ലാവിധ മോശത്തരത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു നാഥാ. ഓരോ വാപ്പാടെ ഉത്തരവാദിത്വ. ആര് പറയും കല്യാണ ദിവസം വാപ്പ മോന്റെ കൈക്ക് പിടിച്ചിട്ട് പറയോ? പറയണമെന്നാണ് നബി പഠിപ്പിച്ചത്. ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോനെ, അല്ലെങ്കിൽ കല്യാണത്തിന് തലേ മോനെ, ഞാൻ നിന്നെ ഞാൻ വളർത്തി കഷ്ടപ്പെട്ട് വലുതാക്കി കൊണ്ടുവന്നു, പഠിപ്പിച്ചു, നിനക്ക് യോജിച്ച നിലയിൽ ഒരു പെണ്ണിനെ ഞാൻ കണ്ടെത്തി തന്നിരിക്കുകയാണ്. ഇനി നീ വഴിപഴച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല, എന്റെ ഉത്തരവാദിത്വം തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നല്ല നിലയിൽ സമ്പൂർണമായ ഒരു ജീവിതം, വൈവാഹിക ജീവിതം നടത്താൻ നീ പരിശ്രമിക്കണം എന്ന് നല്ല ഉപദേശം വാപ്പ അവന് നൽകണം. അല്ലെങ്കിൽ ആഖിറത്തിൽ ഇടി കിട്ടും വാപ്പാക്ക്. ഹാജിയാർ ഉഷാറായിട്ട് പള്ളിയിൽ ഒരു മോ അവിടെ കിടന്ന് കൂർക്കം വലിച്ചുകൊണ്ട് ഉറങ്ങും. ഇടി ഉറപ്പാർക്ക്? വാപ്പായിക്ക. വാപ്പായിക്കാണ് ഇടി. കാരണം എന്താ, നീ എന്താ വിളിക്കാഞ്ഞത്? കല്യാണം കഴിച്ച് അവർ രണ്ടുപേരും കിടന്നുറങ്ങട്ടെ. അവർ ഇന്നലൊക്കെ ചെറുക്കൻ അവിടെയൊക്കെ ഓടി ഇവിടെയൊക്കെ ഓടി ക്ഷീണിച്ച് അവൻ ഉറങ്ങിയപ്പോ ഒരു 3 മണിയായി. സുബൈക്ക് വിളിക്കാൻ നിൽക്കല്ലേ, കിടക്കട്ടെ കിടക്കട്ടെ. എന്നിട്ട് വാപ്പ ടോർച്ച് എടുത്തോണ്ട് നേരെ പള്ളിക്ക്, ഉമ്മ നിസ്കാര മുറിയിലേക്ക്. അവർ രണ്ടുപേരും സ്വാലിഹായ സന്താനം ഉണ്ടാവോ? സുബൈക്കാരെ കിടന്നുറങ്ങിയാല് ഉണ്ടാവോ? ആ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവോ?
ഖൈറുണ്ടാവും ജീവിതത്തിൽ. ഖൈറുണ്ടാവണമെങ്കിൽ അവൻ രാവിലെ കുളിച്ച് സുബഹിക്ക് പള്ളിയിൽ വന്ന് നിസ്കരിച്ചിട്ട് യാസീൻ വന്നിട്ട് ദുആ ചെയ്യണം, അല്ലാ ഞങ്ങൾ ഇന്നലത്തെ ബന്ധത്തെ നീ കബൂലാക്കി, നീ എനിക്കതിലൂടെ നല്ല സന്താനത്തെ തരണേന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അല്ല 8 മണി വരെ പോത്ത് കിടന്നുറങ്ങണത് പോലെ കിടന്നുറങ്ങുക, നാണമില്ലാതെ. പെണ്ണ് രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ചിട്ട് ചെറുക്കന് ഭർത്താവിന് ഒരു നല്ല കട്ടൻ ചായ ഇട്ടുകൊണ്ട് കൊടുക്കണം രാവിലെ. അതല്ലേ വേണ്ടത്? സുബഹിന്ന് പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് റാഹത്തായ വിഭവമൊക്കെ ഉണ്ടാക്കി വെച്ച് കൊടുക്കണം, അതാണ് വേണ്ടത്. അല്ല കിടന്ന് ഉറങ്ങല്ലേ, 8 മണിയാലും വിളിക്കല്ലോ വിളിക്കല്ലോ വിളിക്കല്ലോ, ഓ അവന്റെ ഓട്ടവും ചാട്ടവും എത്ര ബുദ്ധിമുട്ട്, എന്നെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങട്ടെ. വാപ്പ പറയാ, ഇങ്ങനത്തെ വാപ്പായ്ക്ക് ഇടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ അള്ളാഹ്ക്ക്? സൂപ്പർ ഇടിയാ. അതുകൊണ്ട് നല്ലപോലെ ഇറച്ചിയൊക്കെ തിന്ന് കൊഴുപ്പോട് കൂടി പോ മരിച്ച്. കാരണം ഇടി കൊള്ളണ്ടായി അവിടെ പോയിട്ട്. അതൊക്കെയാണ് ഈ കൊഴുപ്പ് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുന്നത് അല്ലേ? കൊഴുപ്പ് കൂടിയിട്ട് ഇടിക്കാനുള്ള ശക്തിയായി, പുഷ്ടിയുണ്ട്, മതി, തട്ടിയര വാങ്ങുവാ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യബോധം നൽകി അനുഗ്രഹിക്കട്ടെ, മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അപ്പൊ ഇങ്ങനെയാണ് ഉത്തരവാദിത്തം. അപ്പൊ ബഹുമാനമുള്ളവരെ, വൈവാഹിക ജീവിതം കൊണ്ട് രണ്ടാമതായി ഉദ്ദേശിക്കുന്നത് കുടുംബ കൊട്ടാരത്തിന്റെ ശിലാസ്ഥാപനം വഹിക്കലാണ്. ബിസ്മില്ലാ. അല്ലാഹുമ്മ ജന്നിബ്നി ശൈത്താൻ വജന്നിബി ശൈത്താൻ ഫീമാ റസഖ്തന. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം പറഞ്ഞുകൊണ്ടാണ് ശാരീരിക ബന്ധം പുലർത്താൻ. അങ്ങനെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നോ അല്ലാഹുമ്മ ജന്നിബ്നി ശൈത്താൻ എന്ന് തുടങ്ങുന്ന ആ ദുആ ഓതാതെ ശാരീരിക ബന്ധം പുലർത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ പുരുഷന്റെ ലിംഗാഗ്രത്തിൽ ശൈത്താൻ പിശാച് ഒളിച്ചിരിക്കും. ഇവർ പിശാചിൽ നിന്ന് അഭയം പ്രാപിക്കാതെ പെണ്ണുമായി ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ ഈ ലിംഗാഗ്രത്തിൽ നിന്ന് ശൈത്താൻ പെണ്ണിന്റെ ഗർഭപാത്രത്തിലേക്ക് കടക്കും. അതിലൂടെ ഉണ്ടാകുന്ന കുട്ടികൾ പിശാചിന്റെ കുട്ടികളായി മാറും. അതിനാണ് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ഔദുവും ബിസ്മിയും മറക്കാതെ ചൊല്ലണം എന്ന് പറഞ്ഞത്. അപ്പൊ മനസ്സിലായോ? മുസ്ലിയാക്കന്മാരിത് ചൊല്ലിത്തരുമ്പോ അയ്യേ അങ്ങനെ സെക്സ് പറഞ്ഞെന്ന് പറയരുത്, അല്ലെ കുട്ടി സെക്സ് ആയിപ്പോവും. അതിന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത്. അള്ളാഹു താല കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് സംശുദ്ധമായ ലൈംഗിക ജീവിതമാണ് മൂന്നാമതായി നിക്കാഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സംശുദ്ധമായ ലൈംഗിക ജീവിതം, ഹലാലായ ബന്ധപ്പെടൽ.
അതുകൊണ്ട് പുരുഷന്മാരോട് അല്ലാഹു തആല പറയുന്നു, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കല്യാണ വിവാഹത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എങ്ങനെയായിരിക്കണം?
മുഹ്സിനീന ഗൈറ മുസാഫിഹീൻ വലാ മുത്തഖിദീ അഖ്ദാൻ. രഹസ്യ കാമുകിമാരെ സ്വീകരിക്കാത്തവനായിക്കൊണ്ട്, വ്യഭിചാരം ചെയ്തവനായിക്കൊണ്ട്, രഹസ്യ കാമുകിമാരെ വെച്ച് പുലർത്താത്ത നിലയിൽ, വ്യഭിചരിക്കാത്ത നിലയിൽ വേണം നീ ശുദ്ധ മനസ്സോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ. സിമ്മൊക്കെ അങ്ങ് ഒടിച്ചു കളഞ്ഞേക്കണം. ഒരു 7, 8, 10, 12 എണ്ണത്തിന്റെ നമ്പരും വെച്ചുകൊണ്ട് ഇങ്ങനെ അടക്കാ പെണ്ണെട്ടാൻ പാൻ. ഒടിച്ചു കളഞ്ഞാലേ പോലെ ഖുർആനായത്.
പെണ്ണെ, നിന്നോടും ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്?
മുഹ്സനാത്തിൻ ഗൈറ
മുസാഫിഹാത്ത് വലാ മുത്തഖിദാതി അഖ്ദാൻ. രഹസ്യ കാമുകന്മാരെ വെച്ച് പുലർത്താത്ത നിലയിൽ, വേശ്യാവൃത്തിയിൽ ഏർപ്പെടാത്ത നിലയിൽ പതിവ്രതകളായി വേണം പെണ്ണെ നീ കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ, വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ.
അതാണ് കല്യാണം എന്ന് പറയുന്നത്. ഹറാമിന്റെ പണികൾ ചെയ്തിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാൻ നിൽക്കണ്ട, പിന്നെ വ്യഭിചാരത്തിന്റെ കുറ്റമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറായിട്ട്. സമയമില്ല, പോട്ടെ.
അടുത്തത് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുടുംബ വസ്ത്രം വിലക്ക് വാങ്ങലാണ്.
കുടുംബ വസ്ത്രം, കല്യാണത്തിന് വസ്ത്രം. കല്യാണത്തിന്റെ വസ്ത്രം വാങ്ങാൻ ഇവിടെ നിന്ന് വണ്ടിയും വിളിച്ച് എത്ര ദൂരമാ പോണത്, എന്ത് ദൂരം. ഇവിടെ എങ്ങും കടയിലൊന്നും പോരാ, മദ്രാസിൽ പോയാലേ വാങ്ങിക്കാൻ അവർക്ക് ഇഷ്ടമുള്ളൂ. അല്ലെ എറണാകുളത്ത് പോണം. ഇത്തിരി ദൂരെ യാത്ര ചെയ്താലേ എന്തോ ആ സാരിക്ക് ഇത്തിരി പൂപ്പ് കൂടുതൽ കിട്ടുള്ളൂ പോലെ.
കഴുകാൻ പറ്റുമോ? 10-8,000 റുപ്യ കൊടുത്ത് ഈ പട്ടുസാരിയൊക്കെ വാങ്ങിക്കൊണ്ട് 9-90 കല്യാണത്തിൽ പങ്കെടുത്താലും എത്രത്ര കുട്ടികളെ കല്യാണത്തിന് മുമ്പ് എടുക്കും, അതൊക്കെ മൂത്രിച്ച് വെക്കും, എന്നിട്ട് കൊണ്ടുവന്ന് കഴുകാൻ പറ്റൂല. പട്ടുസാരിയാണ് 8,000 രൂപ കൊണ്ട് വെയിലത്തിടും. ഇങ്ങനെ എല്ലാ കുട്ടികളുടെ മൂത്രവും ഉണക്കി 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 താത്ത 90 വയസ്സ് വരെ അത് എടുത്തുകൊണ്ട് നടക്കും.
അത് ആഖിറത്തിൽ പോയി ഈ സ്കാൻ ചെയ്താൽ